നമ്മളെല്ലാ ആളുകളും ഫിറ്റ്നസ്സിന് പ്രാധാന്യം നൽകുന്ന ആളുകളാണല്ലേ? ദുബായിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ എട്ടാം എഡിഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഒക്ടോബർ 26 മുതൽ നവംബർ 24 വരെയാണ് ചലഞ്ച്. പൊതുജനാരോഗ്യം സംരക്ഷിക്കാനാർത്ഥം ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ആരംഭിച്ച പദ്ധതിയാണ് ഫിറ്റ്നസ് ചലഞ്ച്.
30 ദിവസം 30 മിനിറ്റ് വ്യായാമം. ദുബൈയെ ലോകത്തെ ഏറ്റവും മികച്ച ആരോഗ്യവും സന്തോഷവുമുള്ള നഗരമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ 2017-ലാണ് ദുബൈ ഫിറ്റ്നസ് ചലഞ്ച് പ്രഖ്യാപിച്ചത്. ചലഞ്ചിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വ്യായാമ പരിപാടികളിൽ പങ്കെടുക്കാം. സൈക്ലിംഗ്, ഫുട്ബോൾ, നടത്തം, യോഗ, കയാക്കിംഗ് തുടങ്ങിയ വ്യായാമങ്ങൾ ചലഞ്ചിന്റെ ഭാഗമാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ dubaifitnesschallenge.com വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഭാഗ്യശാലികൾക്ക് രണ്ട് അതിഥികളെ ദുബൈയിലേക്ക് കൊണ്ടുവരാനുള്ള അവസരവും ലഭിക്കും. ഹോട്ടൽ താമസമടക്കമുള്ള രണ്ട് എമിറേറ്റ്സ് ടിക്കറ്റാണ് ഇവരെ കാത്തിരിക്കുന്നത്. Media one, Dubai.